നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് ധരിക്കുന്നത് ഒരു വോട്ടവകാശമുള്ള പൗരന്മാർ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുകയും അവർ അവരുടെ തന്നെ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുകയും ആ വഴിക്ക് ഭൂരിപക്ഷം വരുന്ന സമൂഹത്തിൻ്റെ ഭരണമുണ്ടാവുകയും ചെയ്യുന്നൊരു പ്രക്രിയയായിട്ടാണ് ജനാധിപത്യം വ്യക്തിതലത്തിൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ വളരെ സൂക്ഷ്മമായ ഇടങ്ങളിൽ, സ്വകാര്യ ജീവിതത്തിൻ്റെ ഇടങ്ങളിൽ ജനാധിപത്യം പുലരേണ്ടതുണ്ടെന്ന വാദമൊക്കെ വന്നിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. ആധുനിക ജനാധിപത്യത്തിനകത്തുയർന്നു വരുന്ന ഫാസിസ്റ്റ് രൂപങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഭരണകൂടം മാത്രമല്ല, സമൂഹം, ഈ ഭൂരിപക്ഷ സമൂഹം തന്നെ ഒരു മോബ് ലിഞ്ചിങ്ങിന് തയ്യാറായി നിൽക്കുന്ന, ആക്രമണകാരികളായി നിൽക്കുന്ന, ഒരുപക്ഷെ ഭരണകൂടത്തിൻ്റെ ഭീകരതയേക്കാൾ വലിയ ഭീകര രൂപമായി ഈ ആൾക്കൂട്ടം മാറുന്ന, ഭൂരിപക്ഷത്തിൻ്റെ ആൾക്കൂട്ടം മാറുന്ന ഒരു സാഹചര്യം ആധുനിക ജനാധിപത്യത്തിൽ വരുന്നു. യഥാർത്ഥത്തിൽ ദെറിദ പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ തുറന്നു വയ്ക്കുന്ന, ഒരിക്കലും അടയ്ക്കാത്ത ആ ആ വിശാലമായ തുറസ്സുള്ള ഒരു ഒരു സൗഹൃദത്തിൻ്റെ വാതിലുണ്ടല്ലോ, ഒരു ഫ്രണ്ടിന് വേണ്ടിയുള്ള വാതിൽ, ആ വാതിൽ തുറന്നു വയ്ക്കുന്നിടത്ത് മാത്രമാണ് ജനാധിപത്യം സാധ്യമാകുന്നത്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. വിഖ്യാത ചിന്തകനായ Jacques Derrida ജനാധിപത്യത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ ഇന്ന് നമുക്ക് നോക്കാം. Derrida ജനാധിപത്യത്തെ സംബന്ധിക്കുന്ന വളരെ സവിശേഷമായ ചില സങ്കല്പനങ്ങൾ തൻ്റെ ചിന്തയുടെ അവസാന കാലത്ത് ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സങ്കല്പങ്ങൾ പ്രധാനമാണ്. ഒന്ന്, ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നൊരു സങ്കല്പവും democracy യെറ്റ് ടു കം, വരാനിരിക്കുന്ന ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സങ്കല്പവും. ഈ രണ്ട് സങ്കല്പങ്ങളും ചേർന്ന് നിൽക്കുന്ന സങ്കല്പങ്ങളാണ്. കൂട്ടത്തിൽ സൗഹൃദത്തെക്കുറിച്ചുള്ള, ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചുള്ള ഒരു സങ്കല്പവുമുണ്ട്. ഈ മൂന്ന് സങ്കല്പങ്ങൾ എങ്ങനെയാണ് നമ്മുടെ പൊളിറ്റിക്കൽ കാറ്റഗറിയിൽ പ്രധാനമായി വരുന്നത്, അത് എങ്ങനെയാണ് ഒരു സമൂഹം ത്തിൻ്റെ ജനാധിപത്യ വൽക്കരണ പ്രക്രിയക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിത്തീരുന്നത് എന്നാണ്. നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് ധരിക്കുന്നത് ഒരു വോട്ടവകാശമുള്ള പൗരന്മാർ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുകയും അവർ അവരുടെ തന്നെ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുകയും ആ വഴിക്ക് ഭൂരിപക്ഷം വരുന്ന സമൂഹത്തിൻ്റെ ഭരണമുണ്ടാവുകയും ചെയ്യുന്നൊരു പ്രക്രിയയായിട്ടാണ്, ഒരു ഒരു ഭരണ സംവിധാനമായിട്ടാണ്, ഒരു രാഷ്ട്രീയ വ്യവസ്ഥയായിട്ടാണ്. ഈ രാഷ്ട്രീയ വ്യവസ്ഥ അത്യന്തം സംഘർഷഭരിതവും അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു വ്യവസ്ഥയാണ്. മറ്റു പല വ്യവസ്ഥകളെയും വെച്ച് നോക്കുമ്പോൾ പലതരത്തിലുള്ള അപഭ്രംശങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും കയോസുകൾക്കും ഇട നൽകുന്ന ഒരു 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 സംവിധാനമാണ്. അല്ലാതെ വളരെ സ്മൂത്തായി ഒരു തരത്തിലുള്ള സംഘർഷങ്ങളുമില്ലാതെ നടന്നു പോകുന്ന ഒന്നല്ല. ഇത്തരം ജനാധിപത്യ സംവിധാനങ്ങൾക്കകത്ത് പതിയെ പതിയെ ഭൂരിപക്ഷത്തിൻ്റെ ഒരു ആധിപത്യം വന്നു നിറയുകയും ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കുന്ന, എക്സ്ക്ലൂഷൻ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നത് നമ്മൾ ഫാസിസത്തിൻ്റെ പുതിയ രൂപങ്ങളിൽ കാണുന്നുണ്ട്. ഒരു ഏകാധിപതി ഉയർന്നു വരികയും ഒരു ഏകാധിപതിയുടെ ഇംഗിതങ്ങൾക്ക് ജനാധിപത്യത്തെ മൊത്തം കൈയടക്കുന്ന സന്ദർഭങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഹിറ്റ്ലറുടെ ആയിരുന്നാലും അടിയന്തരാവസ്ഥക്കാലത്തെ ഇന്ദിരാഗാന്ധിയുടെ ഭരണമായിരുന്നാലും അത്തരത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു സം ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആധുനിക ജനാധിപത്യത്തിനകത്ത് ഉയർന്നു വരുന്ന ഫാസിസ്റ്റ് രൂപങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഭരണകൂടം മാത്രമല്ല, സമൂഹം, ഈ ഭൂരിപക്ഷ സമൂഹം തന്നെ ഒരു മോബ് ലിഞ്ചിങ്ങിന് തയ്യാറായി നിൽക്കുന്ന, ആക്രമണകാരികളായി നിൽക്കുന്ന, ഒരുപക്ഷെ ഭരണകൂടത്തിൻ്റെ ഭീകരതയേക്കാൾ വലിയ ഭീകര രൂപമായി ഈ ആൾക്കൂട്ടം മാറുന്ന, ഭൂരിപക്ഷത്തിൻ്റെ ആൾക്കൂട്ടം മാറുന്ന ഒരു സാഹചര്യം ആധുനിക ജനാധിപത്യത്തിൽ വരുന്നുണ്ട്. ഇതൊക്കെ ജനാധിപത്യത്തിൻ്റെ പുതിയ ഭാവങ്ങളെ, പുതിയ തരം രൂപങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് ജനാധിപത്യത്തിനകത്ത് അത്യന്തം സംഘർഷഭരിതമായ സ്ഥലങ്ങളെ ഉടലെടുപ്പിക്കുന്നതും ഒരുപക്ഷെ മറ്റ് മറ്റ് ഭരണക്രമങ്ങളെക്കാൾ അപകടകരമായി ഈ ഭരണ സംവിധാനം മാറുകയും ചെയ്യുന്നതാണ്. പല പൊളിറ്റിക്കൽ തിങ്കേഴ്സും ജനാധിപത്യത്തിൻ്റെ ഈ സവിശേഷത, ഇത്തരത്തിലുള്ള ഈ വഴിമാറിപ്പോകലിനുള്ള ഈ സാധ്യത ഗൗരവമായി കണ്ടിട്ടുണ്ട്. ഇവിടെയാണ് ദെറിദ ഈ തൻ്റെ സങ്കല്പങ്ങൾ വയ്ക്കുന്നത്. അതിൽ ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു സങ്കല്പം ദെറിദ വയ്ക്കുന്നുണ്ട്. ഓട്ടോ ഇമ്മ്യൂണിറ്റിയെക്കുറിച്ച് ദെറിദ പറയുന്നത്, ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന മെഡിക്കൽ സങ്കല്പവുമായി ബന്ധപ്പെട്ട ഒരു ഒരു മെഡിക്കൽ ടേം ഉണ്ടല്ലോ ഓട്ടോ ഇമ്മ്യൂണിറ്റിയുടെ. ഇപ്പോൾ നമുക്ക് ശരീരത്തിൻ്റെ തന്നെ പ്രതിരോധ സംവിധാനം കൂടുതൽ അലേർട്ടാവുകയും അത് ശരീരത്തിൻ്റെ സെല്ലുകളെ തന്നെ തിന്നു തീർക്കുകയും ചെയ്യുന്നൊരു പ്രക്രിയയാണ്, അല്ലെങ്കിൽ അതിനെ ആക്രമിക്കുകയും ചെയ്യുന്നൊരു പ്രക്രിയയാണ്. ഇപ്പോൾ വാതം പോലുള്ള ആർത്രൈറ്റിസ് ഒക്കെ പോലുള്ള രോഗങ്ങൾക്ക് ഓട്ടോ ഇമ്മ്യൂണിറ്റി ഒരു ഒരു പ്രധാനമായി സംവിധാനമായി വരും. മറ്റു പല രോഗങ്ങൾക്കും അത് കാരണമായി തീർന്നിട്ടുണ്ട്. അത് ശരീരത്തിനൊക്കെ വലിയ പെയിൻ ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്. ശരീരത്തിൻ്റെ തന്നെ പ്രതിരോധ സംവിധാനങ്ങൾ അത്യന്തം ഊർജ്ജസ്വലമായി തീരുന്ന ഒരു പ്രക്രിയ കൂടിയാണത്. സമാനമായ ഒന്നിനെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ, പ്രത്യേകിച്ച് ജനാധിപത്യ വ്യവസ്ഥയിൽ ദെറിദ വീക്ഷിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അതിരുകളോടുള്ള പ്രേമം, അല്ലെങ്കിൽ നമ്മുടെ ലോ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ, ഐഡൻറ്റിറ്റി സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ. ഇപ്പോൾ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ മതം, തൻ്റെ ഈ ഈ നാടിൻ്റെ സ്വന്തം മതം എന്നൊക്കെ പറഞ്ഞ് ഹിന്ദു മതത്തെയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള ആഗ്രഹം. ഇങ്ങനെ ഈ സാമൂഹികമായി ഇതിനുള്ളിൽ തന്നെ ഉണ്ടാവുന്ന ഒരു ഒരുതരം ഇമ്മ്യൂണിറ്റി അത് അത് വളർന്ന് വളർന്ന് അകത്ത് തന്നെ സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയും അത് ഇതിനകത്തുള്ള മനുഷ്യരെ എക്സ്ക്ലൂഡ് ചെയ്യുന്ന, അവരെ പുറന്തള്ളുന്ന തരത്തിലുള്ള, അവരെ അതറാക്കുന്ന തരത്തിലുള്ള പ്രക്രിയകൾ രൂപപ്പെടുന്നു. ഇപ്പോൾ യു എസിൽ തന്നെ ടെററിസത്തിനെതിരായിട്ടുള്ള സമരങ്ങളൊക്കെ ഈ തരത്തിലുള്ള ഒരുതരം ഓട്ടോ ഇമ്മ്യൂണിറ്റി പോലെയാണ് രൂപപ്പെട്ടു വരുന്നത്. അത് ഒരു വിഭാഗം ജനങ്ങളെ വളരെ വിജിലൻ്റ് ആക്കുകയും അവരെ കൂടുതൽ കൂടുതൽ തീവ്ര ചിന്താഗതിയിലേക്ക് കൊണ്ടുപോവുകയും രാഷ്ട്ര വികാരത്തിലോ അല്ലെങ്കിൽ അതിരുകളെ സംബന്ധിക്കുന്ന വികാരത്തിലോ ഒക്കെ ഉള്ള ഒരു വലിയ വൈകാരികത രൂപപ്പെട്ടു വരികയും അത് അതിനകത്ത് തന്നെയുള്ള മനുഷ്യരെ ആക്രമിക്കുകയും അവരെ പുറന്തള്ളുകയും അവരെ അതറാക്കുകയും അവരെ ജീവിതത്തിൻ്റെ ദുരന്ത ഇടങ്ങളിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ ജനാധിപത്യത്തിലെ വളരെ അപകടകരമായ ഒരു ഒരു രൂപമാണ് ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റി. മറ്റൊരു സങ്കല്പം എന്ന് പറയുന്നത് democracy യെറ്റ് ടു കം എന്നതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട, വളരെ ഒരു ഒരു ഗൗരവമായി പുതിയ കാലത്തെ ജനാധിപത്യം നോക്കിക്കാണേണ്ടുന്ന ഒരു ഒരു സംഗതിയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതായത് ഒരു രാഷ്ട്രഭരണ സംവിധാനം എന്നതിൽ എന്ന നിലയിൽ ജനാധിപത്യത്തെ കാണുന്നതിൽ നിന്ന് പുറത്ത് ജനാധിപത്യം വ്യക്തിതലത്തിൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ വളരെ സൂക്ഷ്മമായ ഇടങ്ങളിൽ, സ്വകാര്യ ജീവിതത്തിൻ്റെ ഇടങ്ങളിൽ ജനാധിപത്യം പുലരേണ്ടതുണ്ടെന്ന വാദമൊക്കെ വന്നിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ പോലും ഇത് നമ്മുടെ സമൂഹത്തിൽ ഉന്നയിക്കുമ്പോൾ എന്തിനാണ് ഇവിടെ ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത്, കുടുംബത്തിലെ ജനാധിപത്യത്തെക്കുറിച്ച്, വ്യക്തികൾ തമ്മിലുള്ള സൗഹൃദത്തിനകത്തെ ജനാധിപത്യത്തിനെ അകത്തെക്കുറിച്ച്, ജെൻഡർ ഡെമോക്രസിയെക്കുറിച്ച് എന്തിനാണ് സംസാരിക്കുന്നത്, democracy ഒരു ഭരണ സംവിധാനമല്ലേ എന്ന് മാത്രം ചോദിക്കുന്ന ആളുകളുണ്ടായിരുന്നു. പുരോഗമന പ്രസ്ഥാനങ്ങളിൽ പോലും അത്തരത്തിലുള്ള ആളുകളുണ്ടായിരുന്നു. അതിന് ഇന്ന് കുറച്ചുകൂടി അത് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ജനാധിപത്യം എന്നത് അനുനിമിഷം വളരേണ്ടുന്ന ഒരു സങ്കല്പം എന്ന ബോധം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെയാണ് ദെറിദ പറയുന്നത് വരാനിരിക്കുന്ന ജനാധിപത്യം എന്നത്. ഈ വരാനിരിക്കുന്ന ജനാധിപത്യം നിര ഒരു ജനാധിപത്യം ഒരു അവസാന വര വരച്ച് ഡിഫൈൻ ചെയ്തിട്ടുള്ള, ഡിഫൈനിങ് എന്ന വാക്ക് തന്നെ പ്രധാനമാണ്. ഈ ഡെഫിനിറ്റ് അല്ലെങ്കിൽ ക്ലിപ്തമായത് എന്ന അർത്ഥത്തിലാണ് ഡിഫൈൻ എന്ന വാക്ക് തന്നെ ഉത്ഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഡിഫൈൻ ചെയ്ത് വച്ചിട്ടുള്ള, വളരെ അതിരുകൾ കൃത്യമായി വകഞ്ഞു വച്ചിട്ടുള്ള ഒന്നായി ജനാധിപത്യത്തെ കാണുന്നത് അപകടകരമാണെന്നും ജനാധിപത്യം അനുനിമിഷം വളർന്നുകൊണ്ടിരിക്കേണ്ടുന്ന ഒരു സങ്കല്പമാണെന്നും അവിടെ ഏത് ഘട്ടത്തിലും മനുഷ്യ വളർച്ചയുടെ ഏതു ഘട്ടത്തിലും വരാനിരിക്കുന്ന ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം, ഒരു സങ്കല്പം, ഒരു പ്രതീക്ഷ അന്നന്ന് നിലവിലിരിക്കുന്ന ജനാധിപത്യത്തെ പുതുക്കിക്കൊണ്ടിരിക്കുകയും പുതുമയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയും അത് നിലനിൽക്കുന്ന ജനാധിപത്യത്തിനകത്ത് പുതിയ ബലവ്യവസ്ഥകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന സങ്കല്പമാണ്. ഇത് വളരെ ജനാധിപത്യത്തെക്കുറിച്ച് ആലോചിക്കുന്ന, ഗൗരവമായി ആലോചിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
അത്തരത്തിൽ നമ്മുടെ ജനാധിപത്യ രൂപം അങ്ങനെ നോക്കുമ്പോൾ, വരാനിരിക്കുന്നൊരു ജനാധിപത്യത്തെ നമ്മൾ അങ്ങനെ ഭാവന ചെയ്യുമ്പോൾ പുതിയ പുതിയ ഇടങ്ങളിൽ, ഇന്നലെ വരെ വെളിച്ചം ചെന്നിട്ടില്ലാത്ത, ഇന്നലെ വരെ ജനാധിപത്യത്തിൻ്റെ ആ ഇടങ്ങൾ എത്തിച്ചേർന്നിട്ടില്ലാത്ത ഇടങ്ങളെ സംബന്ധിക്കുന്ന ഈ ബോധ്യം ഭൂരിപക്ഷത്തിൻ്റെ അധികാരത്തിൻ്റെയും അതിൻ്റെ ഗർവിൻ്റെയും ആ അധികാരപ്രയോഗത്തിൻ്റെയും ഇടമല്ല. ഒരിക്കലും ഈ ജനാധിപത്യത്തിൻ്റെ ബെനിഫിറ്റ്സ് എത്തിപ്പെടാത്ത മനുഷ്യരെ സംബന്ധിക്കുന്ന നി നിതാന്തമായ ജാഗ്രതയും കരുതലുമാണ്. അവിടെയാണ് വരാനിരിക്കുന്ന ജനാധിപത്യം എന്ന ബോധ്യത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനോട് ബന്ധപ്പെട്ട് ദെറിദ ലിറ്ററേച്ചറിൽ, സാഹിത്യത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത്, സാഹിത്യത്തിൽ എന്തും പറയാൻ, ഏത് വൈൽഡ് എൻഡിൽ പോയും സാഹിത്യത്തിന് വെളിപ്പെടാനുള്ള ഒരു സ്വാതന്ത്ര്യം നിലനിൽക്കുന്നത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ നിലനിർത്തുന്ന പ്രക്രിയയായിട്ടാണ്. അതായത് ജനാധിപത്യം പലതരത്തിൽ പലതും വെളിപ്പെടാനാകാത്ത തരത്തിലുള്ള ഒരുതരം യാഥാസ്ഥിതികത ജന ഈ സമൂഹത്തിനകത്തുണ്ടാവും. വിമർശനങ്ങളോടോ ചിലതരം വിഭാഗങ്ങളെക്കുറിച്ച് പറയുന്നതോ ജാതിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ മത നേതാക്കന്മാരെക്കുറിച്ചോ ആത്മീയ നേതാക്കന്മാരെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് വലിയ മുറിപ്പെടുത്തുന്ന, വ്രണപ്പെടുത്തുന്ന ഒന്നായി ജനാധിപത്യ സമൂഹത്തിനകത്ത് തീരും. അത് അങ്ങനെ തീർന്നുകൂടാ. അങ്ങനെ തീരുന്നിടത്തോളം കാലം ജനാധിപത്യത്തിൻ്റെ ഇടം ചുരുങ്ങി വരികയാണ് ചെയ്യുന്നത്. ഇവിടെ സേക്രട്ടായിട്ട് വിശുദ്ധമായി ഒന്നുമില്ല, വിമർശനത്തിന് അതീതമായി ജനാധിപത്യത്തിൻ്റെ സ്പേസിൽ ഒന്നുമില്ല. അങ്ങനെ ജനാധിപത്യം നിൽക്കണമെങ്കിലോ അതിൻ്റെ ഒരു മറുപക്ഷത്ത് നിന്നുകൊണ്ട്, അതിൻ്റെ ഒരു മറു അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന, അതിന് സൈമൾട്ടേനിയസ്ലി അതിനോട് ഒത്തു പാർക്കുന്ന ഒരിടമെന്ന നിലയിൽ, ഒരു ലോകമെന്ന നിലയിൽ സാഹിത്യം എന്തും പറയാൻ, ആരെ വിമർശിക്കാൻ, ഏതു തരത്തിലുള്ള ആവിഷ്കാരത്തിനും സ്വാതന്ത്ര്യമുള്ള ഒരിടമായി നിലനിൽക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സാഹിത്യത്തിലെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമല്ല, അത് ജനാധിപത്യത്തെ നിലനിർത്തുന്ന അടിസ്ഥാന പ്രക്രിയ എന്ന നിലയിലാണ്. അതുകൊണ്ടാണ് ദെറിദ പറയുന്നത്, സാഹിത്യത്തെ ആവിഷ്കാരത്തിൻ്റെ ഈ തുറന്ന ഇടമായി നിലനിർത്താത്തിടത്തോളം കാലം ജനാധിപത്യത്തിന് ഭാവിയില്ല എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു സങ്കല്പം, ഈ ഈ democracy യെറ്റ് ടു കം അഥവാ വരാനിരിക്കുന്ന ജനാധിപത്യം എന്ന സങ്കല്പത്തോട് ചേർത്ത് ദെറിദ പറയുന്ന മറ്റൊരു സങ്കല്പം സൗഹൃദത്തെക്കുറിച്ചുള്ളതാണ്. ആരാണ് നിൻ്റെ സുഹൃത്ത്? Who is your friend എന്ന ചോദ്യം ദെറിദ ഉന്നയിക്കുന്നുണ്ട്. ആ സുഹൃത്ത് എന്ന് പറയുന്നത് നിൻ്റെ നിനക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും വന്യമായി പ്രതീക്ഷിക്കാവുന്ന ഒരാളിലേക്കുള്ള തുറന്നിരിപ്പാണ്. ഏത് തരം അനുഭവങ്ങളുമായും ഏതു തരം എക്സ്ട്രീമിൽ നിന്നും കടന്നു വരാവുന്ന ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതിനുള്ള ഒരു കാത്തിരിപ്പാണ് ഫ്രണ്ട്ഷിപ്പിലേക്കുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത്. അത് അല്ലാതെ ഹിതം പറയുന്ന മനുഷ്യരുടെ നിൻ്റെ അതേ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരാളെ ആളുടെ ഒരേ തരം, അത് ദാമ്പത്യത്തിൽ പോലും ദാമ്പത്യത്തിൽ പോലും അങ്ങനെയാണ്. നമ്മളുടെ അതേ ചേർച്ചയിൽ നിൽക്കുന്ന നമ്മുടെ പൂരിതമായ നമുക്ക് പൂര പൂരകമായിരിക്കുന്ന ഒന്നിനു വേണ്ടിയുള്ള കാത്തിരിപ്പല്ല, ഏത് വന്യതയിലേക്കും നമുക്ക് കൈകൊടുത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു തുറന്നിരിക്കലാണ്.
സമ്പൂർണ്ണമായ തുറന്നിരിക്കലാണ് സൗഹൃദത്തിലേക്കുള്ള തുറന്നിരിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കും, ഇതൊരാൾക്ക് സാധ്യമാണോ എന്ന്. ഇത് സാധ്യമാവുകയല്ല, ഇത് സാധ്യമാകാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ആ പ്രക്രിയയുടെ പേരാണ് ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അസാധ്യമായ ഒന്നിലേക്ക് നിങ്ങൾ നിരന്തരമായി സ്വയം ഒരാളെന്ന നിലയിലും ഒരു സമൂഹമെന്ന നിലയിലും ഒരു രാഷ്ട്രമെന്ന നിലയിലും ഒരു വ്യവസ്ഥ എന്ന നിലയിലുമൊക്കെ നിരന്തരമായി തുറന്നിരിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് democracy എന്ന് പറയുന്നത്. അല്ലാതെ അത് ഡെഫിനിറ്റായ എല്ലാ തരം എന്താണ് നിർവചനങ്ങൾക്കും നിർവചനങ്ങളും പൂർത്തിയാക്കപ്പെട്ട അടഞ്ഞൊരു വ്യവസ്ഥയല്ല. അത്യന്തം തുറന്നിരിക്കുന്ന, ഓപ്പണായിരിക്കുന്ന ഒരു വ്യവസ്ഥയിലേക്കുള്ള തുറ അത് ആ സൗഹൃദത്തെ അങ്ങനെ നമുക്ക് കാണാതെ, നമ്മളിപ്പോൾ ജെൻഡറിനെ കുറിച്ച് പറയുന്നു, പുരുഷ സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് പറയുന്നു, സ്ത്രീ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറയുന്നു, മറ്റു തരം ജെൻഡറുകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നു, ദളിതരും സമൂഹത്തിലെ അടിത്തട്ട് നിൽക്കുന്ന മനുഷ്യരെക്കുറിച്ചൊക്കെ പറയുന്നു. ഇതൊക്കെ ഒരു നന്നാക്കൽ പ്രക്രിയയായിട്ട് മാത്രമേ ഒരു ബഹുഭൂരിപക്ഷം മനുഷ്യരും പുരോഗമന പ്രസ്ഥാനങ്ങളിൽ പോലും പരിഗണിച്ചിട്ടുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ ദെറിദ പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ തുറന്നു വയ്ക്കുന്ന, ഒരിക്കലും അടയ്ക്കാത്ത ആ ആ വിശാലമായ തുറസ്സുള്ള ഒരു ഒരു സൗഹൃദത്തിൻ്റെ വാതിലുണ്ടല്ലോ, ഒരു ഫ്രണ്ടിന് വേണ്ടിയുള്ള വാതിൽ. ആ വാതിൽ തുറന്നു വയ്ക്കുന്നിടത്ത് മാത്രമാണ് ജനാധിപത്യം സാധ്യമാകുന്നത്. അത് സാധ്യമാകുമ്പോൾ മാത്രമാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വരാനിരിക്കുന്ന ഒരു ജനാധിപത്യം എങ്ങനെയാണ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ നമ്മളെ ഓരോരുത്തരെയും വ്യക്തിപരമായി തന്നെ പുതുക്കുന്നത് എന്നത്. അവിടെ വച്ചാണ് ആദ്യം പറഞ്ഞ സ്വയം തിന്നു തീർക്കുന്ന, സ്വന്തം ശരീരത്തിൻ്റെ തന്നെ ഇമ്മ്യൂണിറ്റി അതിനെ തന്നെ തിന്നു തീർക്കുന്ന ഒരു വ്യവസ്ഥയായി രൂപപ്പെടാതിരിക്കുകയുള്ളൂ. അവിടെ വച്ച് മാത്രമേ ജനാധിപത്യത്തിനകത്ത് ഫാസിസത്തിൻ്റെ മുട്ടകൾ അടവച്ച് വിരിക്കപ്പെടാതിരിക്കുകയുള്ളൂ, അത് സ്വയം തിന്നു തീർക്കാതിരിക്കുകയുള്ളൂ. ഈ നമ്മളിന്ന് കാണുന്ന തരത്തിലുള്ള എക്സ്ക്ലൂഷൻ്റെയും അത്യന്തം അപകടകരമായ രാഷ്ട്ര ബലവ്യവസ്ഥയുടെയും ഒക്കെ രൂപങ്ങൾ നമ്മുടെ സാധാരണ മനുഷ്യരെ, നിസ്വരും ആലംബഹീനരുമായ മനുഷ്യരെ ആക്രമിക്കാതിരിക്കുകയുള്ളൂ. ഈ നിലയിൽ ദെറിദ വച്ച സങ്കല്പങ്ങൾ ഏതു മനുഷ്യർക്കും കടന്നു ചെന്ന് നോക്കാവുന്ന, മനുഷ്യത്വത്തിലേക്ക് കൂടുതൽ പ്രവേശിക്കാവുന്ന ഒരു വാതിലായിട്ടാണ് ഞാൻ കാണുന്നത്. കൂടുതൽ കാര്യങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നമസ്കാരം.